ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ വിനോദസഞ്ചാരി കൊല്ലപ്പെട്ടു. രാജസ്ഥാൻ സ്വദേശിയാണ് കൊല്ലപ്പെട്ടത്. 7 പേർക്ക് പരിക്കേറ്റു. ഭീകരാക്രമണത്തിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അടിയന്തര സുരക്ഷാ യോഗം വിളിച്ചിരിക്കുകയാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഒരാളുടെ മരണമാണിപ്പോൾ സ്ഥിരീകരിച്ചെന്ന് മനസ്സിലാക്കുന്നു. സാധാരണഗതിയിൽ ഇത് അതിർത്തി മേഖലയിലുണ്ടാവുന്ന സാധാരണ ഏറ്റുമുട്ടൽ പോലെയല്ല, ഇതിന്റെ ആഴവും ഇതിന്റെ രൂക്ഷതയും കൂടുതലാണെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഒപ്പം തന്നെ ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില അതെങ്ങനെയാണ്?
പ്രജിൻ, ജമ്മു കശ്മീരിൽ സമാനതകളില്ലാത്ത ഒരു ഭീകരാക്രമണമാണ് ഇന്ന് ഉച്ചയോടെ ഉണ്ടായത്. വിനോദസഞ്ചാരികൾക്ക് നേരെ ജമ്മു കശ്മീരിൽ സമീപകാലത്ത് ഒരു ഭീകരാക്രമണം നടത്തുന്നത് ആദ്യമായാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് ഈ ഭീകരാക്രമണം ഉണ്ടായത്. രാജസ്ഥാനിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘത്തിന് നേരെയാണ് ഈ ആക്രമണമുണ്ടായത്. ബൈസരൻ വാലിയിൽ കുതിരസവാരി പൂർത്തിയാക്കി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് 3 ഭീകരവാദികൾ എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇവർ ഈ വിനോദസഞ്ചാരികൾക്ക് നേരെ വനമേഖലയിൽ നിന്നും തുടർച്ചയായി വെടിയുതിർക്കുകയായിരുന്നു. ഇതിൽ ഒരാൾക്ക് തലയ്ക്ക് വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റു, സ്ഥലത്ത് തന്നെ വീണു. തുടർന്ന് ഇയാളുടെ ഭാര്യയാണ് പോലീസ് PCR-ൽ വിളിച്ച് ഈ ഭീകരാക്രമണത്തിന്റെ വിവരം പങ്കുവച്ചത്. തുടർന്ന് ഇവിടേക്കെത്തിയ പോലീസും സുരക്ഷാ സേനയും അടങ്ങുന്ന സംഘത്തിന് വലിയ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. നിരവധി പേർക്ക്, 20ഓളം പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റതായാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും പരിക്ക് ഗുരുതരമാണ് എന്നാണ് ജമ്മു കശ്മീർ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ തലയ്ക്ക് വെടിയേറ്റ ഒരു വിനോദസഞ്ചാരി, അയാളുടെ മരണം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ ആരോഗ്യനില ഗുരുതരമാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. 6ഓളം പേരുടെ ആരോഗ്യനില ഗുരുതരമാണ് എന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഈ സംഭവത്തെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. സംഭവത്തിന് തൊട്ട് പിന്നാലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം വിദേശ സന്ദർശനത്തിലാണ്. അദ്ദേഹം ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഫോണിൽ വിളിക്കുകയും ജമ്മു കശ്മീർ സന്ദർശിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ ആഭ്യന്തരമന്ത്രി ശ്രീനഗറിൽ എത്തും. അദ്ദേഹം തന്നെ നേരിട്ട് സാഹചര്യങ്ങൾ വിലയിരുത്തും. ജമ്മു കശ്മീരിൽ ഇത്തരത്തിൽ ഒരു വിനോദസഞ്ചാരികൾക്ക് നേരെ നടക്കുന്ന ഒരു വലിയ ആക്രമണം അത് സമീപകാലത്ത് ആദ്യമാണ് എന്നതുകൊണ്ട് തന്നെ അത്യന്തം ഗൗരവത്തോടെ വിഷയം കണ്ട് ഇതിന് ശക്തമായ മറുപടി നൽകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് സുരക്ഷാ സേന ഉള്ളത്. പ്രത്യേകിച്ചും സമീപകാലത്തായി ഭീകരവാദത്തിനെതിരെ ശക്തമായ നടപടികൾ സൈന്യം ജമ്മു കശ്മീരിൽ സ്വീകരിച്ചിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിലും അതിർത്തി കടന്ന് എത്തിയ, പുതിയതായി അതിർത്തി കടന്ന് നുഴഞ്ഞു കയറി എത്തിയ ഭീകരവാദികളാണ് എന്ന് തന്നെയാണ് സംശയം.
ശരി,
ഈ ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രജിൻ.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.